ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ സച്ചിയും അർച്ചനയും കൂടി കൃഷ്ണഭദ്രൻ സാറുമായിട്ട് നേരെ സേതുമാധവനെ ജാമ്യത്തിലിറക്കുന്നതിന് വേണ്ടി സ്റ്റേഷനിലേക്ക് പോകാൻ തയ്യാറാകുമ്പോൾ കൃഷ്ണഭദ്രൻ സാറ് പറഞ്ഞു, തൽക്കാലം നമുക്ക് ഒരു കാര്യം ചെയ്യാൻ കഴിയുള്ളൂ. സ്റ്റേഷൻ ജാമ്യത്തിൽ ഇറക്കുക എന്നത് വളരെ പ്രയാസകരമായ കാര്യമാണ്. പക്ഷേ അദ്ദേഹത്തിന് അറ്റാക്ക് വന്ന പേഷ്യൻ്റാണെന്നും ഹാർട്ട് പേഷ്യൻ്റാണ് എന്നുള്ള തെളിവുകൾ, അതിൻ്റെ ഡോക്യുമെന്റ്സ് നേരെ സ്റ്റേഷനിൽ ഹാജരാക്കി അദ്ദേഹത്തെ കോടതിയിൽ നിന്ന് ജാമ്യത്തിലെടുക്കുന്നതോടൊപ്പം തന്നെ കോടതിയിൽ നിന്ന് റിമാൻഡിൽ വിടാനുമുള്ള അതിനുവേണ്ടിയുള്ള സാധ്യതയും ഏറെയാണ്. എന്തായാലും നമുക്ക് ഒന്ന് ശ്രമിച്ചു നോക്കാമെന്ന് പറഞ്ഞ് അവർ വേഗം സ്റ്റേഷനിലേക്ക് പുറപ്പെട്ടു. അപ്പോഴാണ് അവന്തിക തന്റെ വക്കീലായ പോറ്റി സാറുമായിട്ട് നേരെ ഡിവൈഎസ്പിയുടെ അരികിലേക്ക് എത്തിയത്. ഡിവൈഎസ്പി ഉടനെ ഇരുവരെയും വളരെ സ്നേഹത്തോടെ സ്വീകരിച്ചിട്ട് ചോദിച്ചു, ഉം എന്താ വക്കീലെ, വലിയ ഫയലൊക്കെ ആയിട്ടാണല്ലോ വന്നിരിക്കുന്നത്, കുറെ ഡോക്യുമെന്റ്സ് ഉണ്ടല്ലോ കയ്യില് എന്ന് ചോദിച്ചപ്പോ ഉടനെ പോറ്റി പറഞ്ഞു, നിരായുധനും ആലംബഹീനനെയും യുദ്ധം പേടിച്ച് തിരിഞ്ഞോടുന്നവനെയും ഒരിക്കലും വീണ്ടും പിന്നാലെ ചെന്ന് ആക്രമിക്കാൻ പാടില്ല എന്നാണ് യുദ്ധനീതി. പക്ഷേ അത് നമുക്ക് ഇവിടെ ഒരു കാരണവശാലും ഉപയോഗിക്കാൻ പാടില്ലല്ലോ. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് സാറിന് മനസ്സിലായല്ലോ എന്ന് ചോദിച്ചപ്പോ അവന്തിക പറഞ്ഞു, ഒരു കാരണവശാലും ജാമ്യത്തിൽ പുറത്തിറങ്ങാൻ പാടില്ല. അത് മാത്രമല്ല, ചിലപ്പോൾ പുറത്തിറങ്ങിയാൽ തന്നെ ഏത് നിമിഷവും എന്നെ തഴഞ്ഞുകൊണ്ട് ആ അർച്ചനയുടെ പിന്നാലെ കൂറുമാറുന്ന ഒരു സ്വഭാവം അദ്ദേഹത്തിന് ഉള്ളതാണ്. അത് പണ്ട് മുതലേ അങ്ങനെയാണ് അയാൾ പെരുമാറാറുള്ളത്. ഇപ്പോ എൻ്റെ ഒപ്പം നിൽക്കുന്നുണ്ടെങ്കിലും ഏത് നിമിഷം വേണമെങ്കിലും ആ കൂറുമാറാൻ സാധ്യതയേറെയാണ്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ നെല്ലിശ്ശേരിയിൽ ആദ്യമായിട്ടാണ് ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. നെല്ലിശ്ശേരി സേതുമാധവന്റെ ജീവിതത്തിൽ ഇത് ആദ്യത്തെ അനുഭവം കൂടിയാണ്, സ്റ്റേഷനിൽ കയറി ഇങ്ങനെയുള്ള ഒരു ലോക്കപ്പിലുള്ള ജീവിതം. അതുകൊണ്ട് തന്നെ അതൊരിക്കലും മറക്കാത്ത വിധത്തിൽ വേണം അദ്ദേഹത്തിന് സ്റ്റേഷനിൽ നിന്നുള്ള സമീപനം. എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം, ശരിക്കും സ്റ്റേഷനിൽ ലോക്കപ്പിൽ കിടന്നുള്ള അനുഭവം അതൊരിക്കലും മറക്കാത്ത വിധത്തിൽ തന്നെ നൽകണ നൽകുകയും ചെയ്യണമെന്ന് അവന്തിക പറയുമ്പോൾ ഡി വൈ എസ് പി പറഞ്ഞു, എന്തായാലും പോറ്റി സാറ് പറയുന്നതിന് അപ്പുറത്തൊന്നും എനിക്ക് ചെയ്യാനാവില്ല എന്ന് ഡി വൈ എസ് പി പറഞ്ഞതും പോറ്റി പറഞ്ഞു, മാനസികവും ശാരീരികവുമായിട്ടുള്ള മുറിവുകൾ നൽകണമെന്നാണ്. പക്ഷെ ഒരു കാരണവശാലും കോടതിയിൽ ഹാജരാക്കുമ്പോൾ ദേഹത്തെ പാടുകളോ ചതവുകളോ ഒന്നും ഉണ്ടാകാൻ പാടില്ല. അതും പ്രത്യേകം ശ്രദ്ധിക്കുകയും വേണമെന്ന് ഓർമ്മിപ്പിച്ചു. ഡി വൈ എസ് പി പറഞ്ഞു, അതൊക്കെ ഞാൻ നോക്കിക്കോളാം സാറേ. സാറിനറിയാവല്ലോ, എൻ്റെ പല പ്രശ്നങ്ങളിൽ നിന്നും സാറ് പലപ്പോഴും എന്നെ രക്ഷിച്ചിട്ടുണ്ട്. ഈ കാക്കി ദേഹത്തിട്ടിട്ട് തുടങ്ങിയിട്ട് വർഷം കുറേയായി. പലപ്പോഴും നല്ലതും ചീത്തയുമായിട്ടുള്ള പല കാര്യങ്ങളും ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൽ പലപ്പോഴും പല പ്രശ്നങ്ങളിൽ നിന്നും എന്നെ വളരെ തന്ത്രപരമായി രക്ഷപ്പെടുത്തിയതും പോറ്റി സാറ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ സാറൊരു കാര്യം ആവശ്യപ്പെട്ടാൽ അത് ചെയ്യാതിരിക്കാൻ എനിക്കാവില്ലല്ലോ. അതുകൊണ്ട് ഇക്കാര്യത്തിൽ മറ്റൊന്നും ആശങ്കപ്പെടേണ്ടതില്ല. വേണ്ടതെല്ലാം കൃത്യമായി വേണ്ടതുപോലെ തന്നെ ഞാൻ ചെയ്തിരിക്കും എന്ന് ഡിവൈഎസ്പി വാക്കുകൊടുത്തു. അത് കേട്ട ഉടൻ തന്നെ എന്തായാലും ഇനി ഈ ഇവിടെയുള്ള അനുഭവം, ഇവിടെ നിന്ന് കിട്ടിയ അനുഭവം അതൊരിക്കലും മറക്കാത്ത വിധത്തിൽ വേണം അദ്ദേഹത്തിന്റെ ഓർമ്മയിലുണ്ടാവാൻ. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, കോടതിയിൽ നിന്ന് ഒരു കാരണവശാലും ജാമ്യത്തിൽ പോകാൻ പാടില്ല. പോലീസ് കസ്റ്റഡിയിൽ റിമാൻഡിലേക്ക് തന്നെ വാങ്ങിക്കണം, അതിനുവേണ്ട കാര്യങ്ങൾ ചെയ്തിരിക്കണമെന്ന് അറിയിച്ചു. അങ്ങനെ പറഞ്ഞുകൊണ്ട് അവന്തികയും വക്കീലും അവിടെ നിന്ന് ഇറങ്ങുമ്പോഴാണ് സച്ചിയും അർച്ചനയും കൃഷ്ണഭദ്രൻ സാറുമായിട്ട് അവിടേക്ക് എത്തിയത്. അവർ മൂന്ന് പേരും കൂടി സ്റ്റേഷനിലേക്ക് കയറാൻ തുടങ്ങുമ്പോഴാണ് അവന്തിക തന്റെ വക്കീലുമായി പുറത്തേക്ക് ഇറങ്ങിയത്. അവന്തികയും വക്കീലിനെയും കണ്ടതോടെ അവന്തിക പറഞ്ഞു, അച്ഛന് വേണ്ടി ജാമ്യത്തിനെടുക്കേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ ഏർപ്പാട് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞ് അവന്തിക പോറ്റി സാറുമായിട്ട് അവർക്കരികിലേക്ക് എത്തി. പോറ്റി കൃഷ്ണഭദ്രനെ നോക്കിയിട്ട് പറഞ്ഞു, ഞങ്ങള് വേണ്ടതൊക്കെ ചെയ്യുന്നുണ്ട്, ഇനിയും തൽക്കാലം വേറെ ആരുടെയും ആവശ്യമില്ല. എന്താ കൃഷ്ണഭദ്ര, ഇപ്പോ തനിക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ എന്ന് പറഞ്ഞു. പിന്നെ ഈ നിൽക്കുന്നത് സേതുമാധവന്റെ മൂത്ത മകനാണല്ലേ, നിങ്ങളുടെ കാര്യങ്ങളൊക്കെ അവന്തിക പറഞ്ഞ് എനിക്കറിയാം എന്ന് പോറ്റി സാറ് അവന്തികയോട് സംസാരിച്ചതൊക്കെ പറഞ്ഞിട്ട് നമുക്ക് കാണാം ഭദ്ര എന്ന് പറഞ്ഞ് പോറ്റി പുറത്തേക്ക് ഇറങ്ങിയതും അവന്തിക അർച്ചനയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പോകാൻ തുടങ്ങുമ്പോൾ അർച്ചനയുടെ പിന്നാ പിന്നാലെ അവന്തികയുടെ പിന്നാലെ അർച്ചന ചെന്നു. ഏടത്തി ഒന്ന് നിന്നേ എന്ന് പറഞ്ഞപ്പോ അവന്തിക അവിടെ നിന്നതും തൊട്ടു പിന്നാലെ വന്ന പോറ്റി സാർ അവിടെ നോക്കി നിൽക്കുന്നത് കണ്ട് അർച്ചന പറഞ്ഞു, സാറ് പോയിക്കോ, എനിക്ക് ഏട്ടത്തിയോട് സംസാരിക്കാനുള്ളത്. നിങ്ങളിപ്പോ അച്ഛനെ ജാമ്യത്തിൽ ഇറക്കാൻ വന്നു എന്ന് പറഞ്ഞതൊക്കെ ഞാൻ വിശ്വസിക്കുന്നു, നിങ്ങളത് ചെയ്യുക ചെയ്യുമെന്നും ഞാൻ വിശ്വസിക്കുകയാണ്. പക്ഷേ ഇന്ന് വീട്ടിൽ വെച്ച് നടത്തിയ ആ ഒരു സീൻ, നിങ്ങളെ കാണിച്ച ആ ഒരു പ്രകടനം, അതിൽ തെല്ലും ആത്മാർത്ഥതയില്ല എന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല എന്ന് പറഞ്ഞപ്പോ അവന്തിക പറഞ്ഞു, അർച്ചനെ, അത് നിന്റെ മനസ്സിൽ എന്നെക്കുറിച്ച് ചില തെറ്റിദ്ധാരണകൾ ഉള്ളത് കൊണ്ടാണ്. എന്തായാലും അച്ഛനെ ജാമ്യത്തിൽ ഇറക്കുന്നതിന് വേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ ഏർപ്പാട് ചെയ്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ സച്ചിയോട് വക്കീല് തന്റെ കയ്യിലിരിക്കുന്ന ഡോക്യുമെന്റ്സിനെ കുറിച്ചും ഇനി ചെയ്യേണ്ട നീക്കങ്ങളെ കുറിച്ചുമൊക്കെ സച്ചിയുമായി ഭദ്രൻ സാറ് ഡിസ്കസ് ചെയ്യുന്നു. അതിനുശേഷം അർച്ചന സച്ചിയുടെ അരികിലേക്ക് ചെന്നതും സച്ചി പറഞ്ഞു, അല്ല, ആ പോലീസ് സാറിന്റെ സംസാരത്തിൽ എനിക്കെന്തോ ഒരു ബാഡ് സ്മെല്ല് ഫീൽ ചെയ്യുന്നു എന്ന് സച്ചി അറിയിച്ചു. അപ്പോഴേക്കും ഭദ്രൻ സാറ് പറഞ്ഞു, അതെ, ഈ ബാർ കൗൺസിലിൽ നിന്ന് അദ്ദേഹത്തിന്റെ ചില പെരുമാറ്റങ്ങൾ ശരിയല്ല എന്ന രീതിയിൽ ചില വഴിവിട്ട ചില നീക്കങ്ങൾ അയാൾ നടത്തിയതിന്റെ പേരിൽ ബാർ കൗൺസിലിൽ നിന്ന് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തിട്ടുള്ളതാണ്, പലപ്പോഴും താക്കീത് ചെയ്തിട്ടുള്ളതുമാണ് ഈ സീനിയർ ലോയറായ ക്രിമിനൽ ലോ ലോയറായിട്ടുള്ള പോറ്റി സാറിനെ സാറിനെ. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ പെരുമാറ്റവും അദ്ദേഹത്തിന്റെ സംസാരവും ഒക്കെ അത് ശരിയാണോ എന്ന് നമ്മൾ ഒന്നുകൂടി ആലോചിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും നമുക്കാദ്യം അച്ഛനെ ഒന്ന് കാണാമെന്ന് പറഞ്ഞ് സച്ചിയും അർച്ചനയും വക്കീലുമായി നേരെ സ്റ്റേഷനകത്തേക്ക് കയറി. അപ്പോഴാണ് അവിടെ സേതുമാധവന് ചായ കൊടുക്കാനായിട്ട് ഒരു കോൺസ്റ്റബിൾ അകത്തേക്ക് കയറി വന്നത്. സേതുമാധവന് ചായ കൊണ്ടുപോയി കൊടുത്തതും കോൺസ്റ്റബിൾ പറഞ്ഞു, സാറേ, എസ് ഐ സാറ് ഒരു പാവമാണ്, പക്ഷേ ഡി വൈ എസ് പി അദ്ദേഹം കരിമൂർഖനാണ്. അതുകൊണ്ട് തന്നെ അയാളുടെ ചോദ്യങ്ങൾക്ക് സാറ് സൂക്ഷിച്ചു വേണം മറുപടി നൽകാൻ എന്ന് ഓർമ്മിപ്പിച്ചു. അപ്പോഴാണ് അവിടേക്ക് ഡി വൈ എസ് പി എത്തിയത്. എന്താടോ താനെന്താ ഇയാളെ സൽക്കരിക്കാൻ വന്നിരിക്കുകയാണോ എന്ന് ചോദിച്ചു. തന്നോട് ആരാടോ ഇയാൾക്ക് ചായ കൊണ്ട് കൊടുക്കാൻ പറഞ്ഞത് എന്ന് ദേഷ്യപ്പെട്ടു. ഉടനെ കോൺസ്റ്റബിൾ പറഞ്ഞു, അത് പിന്നെ സാറേ, ഒരു ഹാർട്ട് പേഷ്യന്റ് അല്ലേ ഇദ്ദേഹം. ഓ, ഇദ്ദേഹമോ? തനിക്ക് ഈ കൊലയാളിയെ അത്ര പെട്ടെന്നങ്ങ് പ്രിയപ്പെട്ടവനായോ എന്ന് ചോദിച്ച് ഡി വൈ എസ് പി കോൺസ്റ്റബിളിനോട് അവിടുന്ന് പുറത്തേക്കാണ് പോകാനായിട്ട് അറിയിച്ചു. പുറത്തേക്കിറങ്ങിയ അയാൾ ആകെ ഭയത്തോടെ മാറി നിൽക്കുമ്പോൾ ഡി വൈ എസ് പി വന്ന് സേതുമാധവനെ വല്ലാതെ മർദ്ദിക്കുന്നു. നീ താനൊരു കൊലയാളിയാണെന്നും നാല് തൊഴിലാളികളെയാണ് താൻ അവിടെ കരിച്ചിട്ടിരിക്കുന്നത്, പിന്നെ പത്ത് പതിനഞ്ച് പേര് ഹോസ്പിറ്റലിലും, എന്നിട്ട് താനിവിടെ നിഷ്കളങ്കനും പാവത്താനുമായിട്ട് അഭിനയിക്കുകയാണല്ലേടോ എന്ന് ചോദിച്ച് വീണ്ടും സേതുമാധവനെ മർദ്ദിച്ചു. ഉടനെ സേതുമാധവൻ പറഞ്ഞു, സാർ ഇനിയും എന്നെ ഇടിക്കരുത്, ഞാൻ എന്നെ തല്ലരുത്, ഞാനൊരു ഹാർട്ട് പേഷ്യന്റ് ആണ് സാർ എന്ന് പറയുമ്പോൾ, ഉം താനിതൊക്കെ പറയുമെന്ന് എനിക്കറിയാം, തനിക്ക് ഹാർട്ട് പോലും ഇല്ലാത്തവനല്ലേ, പിന്നെയാണോടോ താൻ ഹാർട്ട് പേഷ്യന്റ് ഹാർട്ട് പേഷ്യന്റ് ആണെന്ന് പറയുന്നത് എന്ന് ചോദിച്ച് വീണ്ടും സേതുമാധവനെ മർദ്ദിക്കാൻ തുടങ്ങുകയാണ് അയാൾ. അപ്പോഴേക്കും അവിടേക്ക് വന്ന കോൺസ്റ്റബിൾ പറഞ്ഞു, സാർ, ഈ ഇദ്ദേഹത്തിന്റെ മകനും ഭാര്യയും കൂടി വന്നിട്ടുണ്ട് സാർ എന്ന് പറഞ്ഞപ്പോ, ഒരാളിപ്പോ വക്കീലുമായിട്ട് വന്നിട്ട് പോയതേ ഉള്ളൂ, അപ്പൊ അടുത്തയാളെത്തി എന്ന് പറഞ്ഞ് ഉടനെ എന്തായാലും തനിക്ക് ഇവിടുന്ന് ജാമ്യം കിട്ടാൻ പോകുന്നില്ലടോ എന്ന് പറഞ്ഞ് ഡി വൈ എസ് പി അവിടെ നിന്ന് ഇറങ്ങി. അപ്പോഴേക്കും അർച്ചനയും സച്ചിയും ആകെ വിഷമിച്ച് ആ ഭിത്തിയിൽ ചാരിയിരിക്കുന്ന സേതുമാധവനെ വന്ന് കണ്ടു. അർച്ചന സച്ചിയോട് അച്ഛ എന്ന് വിളിച്ചതും സേതുമാധവൻ വേഗം അവർക്കരികിലേക്ക് വന്നിട്ട് പറഞ്ഞു, അതെ അവന്തിക ജാമ്യത്തിന് വേണ്ട ഏർപ്പാടുകളൊക്കെ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോ സച്ചി ചോദിച്ചു, അച്ഛാ അച്ഛനിപ്പോഴും എന്റെ മോ എന്റെ കുഞ്ഞിന്റെ ജാതകദോഷം കൊണ്ട് അതൊക്കെ സംഭവിച്ചെന്ന് അച്ഛൻ വിശ്വസിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോ സേതുമാധവൻ പറഞ്ഞു, ഇത്രയൊക്കെ സംഭവിച്ചിട്ടും നിനക്കൊന്നും മനസ്സിലാവുന്നില്ലേ എന്ന് സച്ചിയോട് സേതുമാധവൻ ദേഷ്യത്തോടെ ചോദിക്കുമ്പോ അർച്ചന വിഷമത്തോടെ സേതുമാധവനെ നോക്കി. ഉടനെ അർച്ചനയോടും സച്ചിയോടും തനിക്ക് വേണ്ടി ഇനി ഒന്നും ചെയ്യണ്ട എന്ന് പറയുമ്പോ അവിടുന്ന് ബലഭദ്രൻ സാറ് ചോദിച്ചു, അതെ സാറിനെ ഇവിടെ പോലീസുകാർ മർദ്ദിക്കുകയോ മറ്റോ ചെയ്തോ, അവര് ദേഹോപദ്രവം എന്തെങ്കിലും ചെയ്തോ എന്ന് ചോദിച്ചപ്പോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ സാർ പറഞ്ഞാൽ മതി, അതിനു വേണ്ട നടപടികൾ എടുക്കാം. ഇനി ഇവിടുന്ന് ജാമ്യം കിട്ടിയില്ലെങ്കിൽ ഹൈക്കോടതിയിൽ നിന്ന് ജാമ്യത്തിന് എടുക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോ ഉടനെ സേതുമാധവൻ പറഞ്ഞു, അത് അവന്തികയും ഏർപ്പാട് ചെയ്തിട്ടുണ്ട്, അതിനുവേണ്ടിയുള്ള പേപ്പേഴ്സൊക്കെ ഒപ്പിടിയിപ്പിച്ചിട്ടാണ് അവന്തിക പോയിരിക്കുന്നത് എന്ന് സേതുമാധവൻ അറിയിച്ചു. ഉടനെ ബലഭദ്രൻ സാറ് ആകെ സങ്കടത്തോടെ സച്ചിയെ നോക്കുമ്പോ സച്ചി പറഞ്ഞു, അച്ഛാ അച്ഛനെ ഏത് വിനയും ഞങ്ങൾ രക്ഷിക്കും. അപ്പോഴേക്കും സേതുമാധവൻ പറഞ്ഞു, വരാനുള്ളതൊക്കെ അനുഭവിക്കുക, അല്ലാതെ വേറൊന്നും നിവൃത്തിയില്ലല്ലോ എന്ന് പറയുമ്പോ ഉടനെ കൃഷ്ണഭദ്രൻ സാറിന്റെ വാക്കുകൾ കേട്ട് അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന സച്ചിയും അർച്ചനയും അപ്പോഴേക്കും ഡി വൈ എസ് പി അവിടേക്ക് വന്ന് വക്കീലിനോട് പറഞ്ഞു, അതെ മതി മതി, ഇവിടെ ഒരു ഒരാൾ വന്ന് വക്കീലുമായിട്ട് വന്ന് ഒരു ഷോ നടത്തിയിട്ട് പോയതേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോ ബലഭദ്രൻ പറഞ്ഞു, അതെ ഇവിടെ ഉള്ളത് ഒരു ഹാർട്ട് പേഷ്യന്റ് ആണ്. അദ്ദേഹത്തോടുള്ള നിങ്ങളുടെ സമീപനത്തിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ എന്തായാലും അത് നിങ്ങൾക്ക് നിങ്ങളുടെ സർവീസ് റെക്കോർഡ്സിൽ അതൊരു പ്രശ്നമായി തന്നെ വരും എന്ന് പറഞ്ഞപ്പോ ഉടനെ ഡി വൈ എസ് പി പറഞ്ഞു, അതെ ഈ സ്റ്റേഷൻ പരിധി എന്ന് പറയുന്നത് അത് എന്റെ അധികാര പരിധിയിൽപ്പെട്ട കാര്യമാണ്. വക്കീല് തൽക്കാലം വക്കീല് കോടതിയിൽ വന്ന് വക്കീലിന്റെ ചാതുര്യം കാട്ടിയാൽ മതി. പറ്റുമെങ്കിൽ കോടതിയിൽ നിന്ന് നിങ്ങൾ ജാമ്യത്തിൽ ഇറക്കിക്കോ. നാളെ ഇയാളെ കോടതിയിൽ ഹാജരാക്കും. അവിടുന്ന് ഞങ്ങൾ കസ്റ്റഡിയിലെടുക്കും, റിമാൻഡിൽ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്യും കൂടുതൽ ചോദ്യം ചെയ്യലിനായിട്ട് എന്ന് അയാൾ പറഞ്ഞത് കേട്ട് കൃഷ്ണഭദ്രൻ ഒന്നും മിണ്ടാനാകാതെ തലകുനിച്ചു നിന്നു. ഉടനെ സച്ചിയും അർച്ചനയും ആകെ വിഷമത്തോടെ സേതുമാധവനെ നോക്കിയിട്ട് അവിടെ നിന്നിറങ്ങുമ്പോൾ അർച്ചനയുടെ മനസ്സിൽ വല്ലാത്ത ആശങ്കയായിരുന്നു. പുറത്തിറങ്ങിയ സച്ചി അർച്ചനയോട് പറഞ്ഞു, എടോ അച്ഛന്റെ മനസ്സിൽ അവന്തികേടത്തി പല രീതിയിലും പല രീതിയിലും സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അച്ഛനിപ്പോ ഇങ്ങനെയൊക്കെ പെരുമാറുകയും സംസാരിക്കുകയും ചെയ്യുന്നത്. നമ്മൾ അച്ഛനെ രക്ഷിക്കാനായിട്ടൊന്നും ചെയ്യണ്ട എന്ന രീതിയിലല്ലേ അച്ഛൻ കാര്യങ്ങൾ പറഞ്ഞത്. താൻ വിഷമിക്കാതെ. അച്ഛൻ അന്ന് ഹോസ്പിറ്റലിൽ വെച്ച് പറഞ്ഞത് തനിക്ക് ഓർമ്മയില്ലേ? തന്റെ ഒപ്പമായിരുന്നു അന്ന് അച്ഛൻ നിന്നത്. എന്തു വന്നാലും നമുക്ക് നേരിടാമെന്നും ഈ കുഞ്ഞ് നെല്ലിശ്ശേരിയിൽ തന്നെ പിറക്കണമെന്നുമായിരുന്നു അച്ഛൻ അന്ന് പറഞ്ഞത്. പക്ഷേ അതിനേക്കാളേറെ അവന്തികേടത്തിയുടെ ചില വാക്കുകൾ അച്ഛന്റെ മനസ്സിൽ തുളച്ചു കയറിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അച്ഛൻ ഇങ്ങനെയൊക്കെ പെരുമാറുന്നതെന്ന് സച്ചി അച്ഛനെ സമാധാനപ്പെടുത്തി. അപ്പോഴാണ് അനൂപും കമലയിടത്തിയും ആകെ ടെൻഷൻ അടിച്ചങ്ങനെ ഇരിക്കുമ്പോൾ അനൂപിനോട് കമലയിടത്തി ചോദിച്ചു, എടാ മോനെ നീ സച്ചിയെ ഒന്ന് വിളിക്കേ, സേതുവേട്ടന് ജാമ്യം കിട്ടിയോന്ന് അറിയാമല്ലോ എന്ന് പറഞ്ഞപ്പോ അനൂപ് പറഞ്ഞു, ഞാൻ സച്ചിയെ വിളിച്ചിരുന്നു, അവര് സ്റ്റേഷനിലാണെന്നാണ് പറഞ്ഞത്. സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിക്കഴിയുമ്പോൾ വിളിക്കാമെന്ന് പറഞ്ഞു എന്ന് അനൂപ് അറിയിച്ചു. അപ്പോഴേക്കും ഒരു കാറ് വന്ന് നിൽക്കുന്നത് കേട്ടതോടെ ഇതാരായിരിക്കുമെന്ന രീതിയിൽ രണ്ടുപേരും പുറത്തേക്ക് നോക്കി. അപ്പോഴേക്കും കാറിൽ നിന്നിറങ്ങിയ അവന്തിക അകത്തേക്ക് കയറി വന്നു. ഉടനെ കമലമ്മ ചോദിച്ചു, എന്തായി മോളെ, സേതുവേട്ടന് ജാമ്യം കിട്ടിയോ എന്ന് ചോദിച്ചപ്പോ അവന്തിക ചോദിച്ചു, അത് ശരി, നിങ്ങൾ ജാമ്യത്തിനായിട്ട് ഇവിടെ വന്ന് കാത്തിരിക്കുകയാണോ? എന്നാലേ വെറുതെ ഇരിക്കുകയാ. എന്തായാലും സ്റ്റേഷനിൽ നിന്ന് ജാമ്യം കിട്ടുമെന്ന് തോന്നുന്നില്ല. ഇനി കോടതിയിൽ ഹാജരാക്കിയാൽ മാത്രമേ ജാമ്യത്തിലെടുക്കാൻ പറ്റൂ. അതുപോലെയുള്ള കൊലക്കുറ്റമാണ് അവർ ചാർജ് ചെയ്തിരിക്കുന്നത് എന്ന് അവന്തിക പറഞ്ഞു. അല്ല, ഇനി അച്ഛനെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് വേണമായിരിക്കും വളകാപ്പിന്റെ ബാക്കി ചടങ്ങുകൾ നിങ്ങൾക്ക് നടത്താനായിട്ടല്ലേ എന്ന് ചോദിച്ചപ്പോ അനൂപ് പറഞ്ഞു, അതെ അവന്തികയ്ക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറയണ്ട, ഞങ്ങള് സച്ചിയെ വിളിച്ച് വിവരം അറിഞ്ഞോളാം എന്ന് പറഞ്ഞു. ഉടനെ അവന്തിക പറഞ്ഞു, ഇത്രയൊക്കെ ഒപ്പിച്ചു വെച്ചിട്ടും നിങ്ങൾ ഇപ്പോഴും വളരെ സന്തോഷത്തോടെയാണല്ലോ സംസാരിക്കുന്നത്. ഇതിനൊക്കെ കാരണം നിങ്ങളുടെ മകളുടെ വയറ്റിൽ വളരുന്ന ആ അസുരവിത്ത് തന്നെയാണ് ആ പിശാചിന്റെ സന്തതി എന്ന് പറഞ്ഞപ്പോ ഉടനെ അനൂപ് പറഞ്ഞു, അതിനൊക്കെ അർച്ചനയുടെ കുഞ്ഞെന്ത് പിഴച്ചു? അന്ന് കൃത്യമായിട്ട് തന്നെ ആ മാനേജര് ലൈസൻസ് പുതുക്കാതിരുന്നത് കൊണ്ടല്ലേ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. അയാളുടെ കയ്യിൽ വേണ്ട പേപ്പേഴ്സ് ഒക്കെ റെഡിയാക്കി കൊടുത്തതുമാണ്. എന്നിട്ട് അയാൾ അത് കൃത്യസമയത്ത് ചെയ്യാതിരുന്നതുകൊണ്ടല്ലേ? അയാളോട് കഴിഞ്ഞ ദിവസം ചോദിച്ചപ്പോഴേക്കും റെഡിയായി ഉടനെ തന്നെ റെഡിയായി കിട്ടും സാർ എന്നാണ് അയാൾ പറഞ്ഞത്. പക്ഷെ ഇങ്ങനെ ഒരു ചതി അയാൾ നടത്തുമെന്ന് ഒരിക്കലും കരുതിയിരുന്നില്ല. പിന്നെ ആ മാനേജര് അവന്തിക ഒത്താശ ചെയ്ത ആൾ തന്നെയാണല്ലോ, അവന്തികയുടെ കെയർ ഓഫിൽ വന്ന ആൾ തന്നെയാണല്ലോ ആ മാനേജർ എന്ന് പറഞ്ഞപ്പോ അവന്തിക പറഞ്ഞു, അതിന് എന്റെ കുഞ്ഞമ്മയുടെ മോനൊന്നുമല്ല അയാള് എന്ന് പറഞ്ഞ് അവന്തിക ദേഷ്യപ്പെട്ടു. ഉടനെ അവിടേക്ക് വന്ന മീര പറഞ്ഞു, അല്ല നമുക്ക് ഇറങ്ങിയാലോ അനുപേട്ട, ഇനി എന്തിനാ ഇവിടെ നിൽക്കുന്നത് എന്നിങ്ങനെ ചോദിച്ചപ്പോ ഉടനെ മീരയോട് അവന്തിക പറഞ്ഞു, മീരെ നീയെങ്കിലും ഇവരെ കാര്യം പറഞ്ഞൊന്ന് മനസ്സിലാക്ക്, എന്നിട്ട് ഇവരെ കൂട്ടിക്കൊണ്ട് പോകാൻ നോക്ക് എന്ന് പറഞ്ഞപ്പോ അങ്ങനെ പറഞ്ഞ് മീരയെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചിട്ട് അവന്തിക അവിടെ നിന്ന് പോന്നു. ഉടനെ മീര അതെല്ലാം കണ്ട് ചിരിച്ചുകൊണ്ട് അനുവിനോട് പറഞ്ഞു, അനുപേട്ട ഇനി നമുക്കിവിടെ നിൽക്കണ്ട, നമുക്ക് പോകാം, അതല്ലേ നല്ലത് എന്ന് ചോദിച്ച് മീരയും അനൂപിനോടും കമലമ്മയോടും അവിടെ നിന്ന് പോകാമെന്ന് പറഞ്ഞു. അപ്പോഴാണ് ശശി അർച്ചനയും സേതുമാധവനെ ജാമ്യത്തിലിറക്കാൻ കഴിയാത്തതിന്റെ രീതി വിഷമത്തെക്കുറിച്ച് പങ്കുവെച്ചത്. അപ്പോ അർച്ചനയോട് സേതുമാധവൻ പെരുമാറിയ ആ മാറ്റത്തെക്കുറിച്ചും സേതുമാധവന്റെ സ്വഭാവത്തിലുണ്ടായ മാറ്റത്തെക്കുറിച്ചുമൊക്കെ സച്ചിയും അർച്ചനയും പരസ്പരം സംസാരിക്കുമ്പോൾ അച്ഛനിങ്ങനെ മാറാനുള്ള കാരണം അച്ഛന് തന്നെ അറിയാം, അങ്ങനെ ഒരു ജാതകദോഷത്തെക്കുറിച്ച് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല എന്ന്. എന്നിട്ടും ആ അവന്തികേട്ടത്തിയുടെ കുത്തിത്തിരിപ്പ് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചിരിക്കുന്നത് എന്ന് സച്ചി അർച്ചനയെ സമാധാനപ്പെടുത്തി. ഇതേ സമയം അവിടെ നെല്ലിശ്ശേരിയിൽ സേതുമാധവനെ ജാമ്യത്തിലെടുക്കാൻ കഴിയാത്തതിന്റെ പേരിലും അന്നത്തെ വളകാപ്പ് ചടങ്ങ് അലങ്കോലമായതിനെ തുടർന്നും അതിനൊക്കെ കാരണക്കാരി ശരിക്കും അർച്ചനയാണെന്നും അർച്ചനയുടെ വയറ്റിലെ കുഞ്ഞാണെന്നുമുള്ള അവന്തികയുടെ ആരോപണങ്ങളെക്കുറിച്ചുമൊക്കെ ധനുഷും സന്ദീപും ചർച്ച ചെയ്തു. അപ്പോഴാണ് ധനുഷ് സന്ദീപിനോട് പറഞ്ഞത്, ഇവര് പോയി കണ്ട ആ ജ്യോത്സ്യനെ ഒന്ന് നേരിൽ കണ്ടു കാണുകയാണെങ്കിൽ അയാളെ പോയി കണ്ടെത്തി അയാളോട് സംസാരിച്ചാൽ യഥാർത്ഥ സത്യം എന്താണെന്ന് നമുക്ക് കണ്ടെത്താൻ കഴിയും, അതാണ് നല്ലത് എന്ന് സന്ദീപിനോട് ധനുഷ് പറയുന്നു. അതോടെ ആ ജ്യോത്സ്യൻ ആരാണെന്ന് കണ്ടെത്താനുള്ള ശ്രമം ധനുഷും സന്ദീപും ചേർന്ന് ഒരുമിച്ച് നടത്തുന്നു.